ഈ നിമിഷങ്ങൾ ദൈവസ്നേഹത്തിൻ്റെ അനുഭവങ്ങൾ നമ്മൾ സ്വന്തമാക്കുന്ന നിമിഷങ്ങളാക്കി ദൈവമേ നീ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ നിമിഷങ്ങൾ വലിയ സൗഖ്യത്തിൻ്റെയും വിടുതലിൻ്റെയും നിമിഷങ്ങളാക്കിയ കർത്താവേ നീ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ നിമിഷങ്ങൾ ക്ഷമയുടെയും വലിയ സാഹോദര്യത്തിൻ്റെയും എളിമപ്പെടുന്നതിൻ്റെയും ഒക്കെ നിമിഷങ്ങളാക്കി തമ്പുരാനെ നീ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ സ്വർഗീയ അനുഭവങ്ങളിലേക്ക് സ്വർഗം നമ്മെ കൈപിടിച്ചുയർത്തുന്ന നിമിഷങ്ങളായി ഈ ആരാധനയുടെ ഓരോ നിമിഷങ്ങളും മാറട്ടെ. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ചോ, കരങ്ങൾ യാചനാപൂർവം തുറന്ന് തമ്പുരാൻ്റെ സാന്നിധ്യത്തിൽ പിടിച്ചോ ഒക്കെ പ്രാർത്ഥിക്കാം. ഈ നിമിഷങ്ങളിൽ ഇതാ സ്വർഗം നമ്മുടെ മുമ്പിൽ തുറന്നിരിക്കുന്ന നിമിഷമാണ്. ബുദ്ധി കൊണ്ടല്ല നമ്മൾ ഈ നിമിഷങ്ങളിൽ ചിന്തിക്കേണ്ടത്, അതിനപ്പുറമായ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാൻ പറ്റണം. ഈശോ തന്നെയാണ്, ഈശോ തന്നെയാണ്, സർവശക്തനായ ദൈവമാണ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നത്. സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന നിമിഷങ്ങളാണത്. സ്വർഗത്തോളം നമ്മെ ഉയർത്താൻ കഴിവുള്ളവനാണ് അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ. സ്വർഗത്തോളം നമ്മൾ ഉയർത്തപ്പെടണമെങ്കിൽ സ്വർഗത്തോളം ഉയർത്തപ്പെടാൻ തക്ക വിധത്തിൽ നമ്മൾ വിശുദ്ധീകരിക്കപ്പെടണ്ടേ? ഭൂമിയോളം സ്വർഗം താഴ്ന്നിറങ്ങിയപ്പോ സ്വർഗത്തിന് വസിക്കാൻ ഭൂമിയിൽ ഒരു സ്ത്രീയുടെ ഉദരത്തെ വിശുദ്ധീകരിച്ചില്ലേ? അങ്ങനെയെങ്കിൽ സ്വർഗത്തിലേക്ക് നമ്മൾ ഉയർത്തപ്പെടണമെങ്കിൽ, സ്വർഗീയ സാന്നിധ്യത്തിലേക്ക് ഞാനും നിങ്ങളും ഉയർത്തപ്പെടണമെങ്കിൽ എത്ര കണ്ട് നമ്മുടെ ജീവിതം സ്വർഗത്തിനായി വിശുദ്ധീകരിക്കപ്പെടേണ്ടതുണ്ട്. കർത്താവേ, നീ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഒരു സ്വർഗീയ അനുഭവത്തിനായി നീ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഇതാ മോശ ഒരു മുൾപ്പടർപ്പിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. മുൾപ്പടർപ്പിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക, പക്ഷെ അത് കത്തിച്ചാമ്പലാകുന്നില്ല, കത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ മോശ ആ മുൾപ്പടർപ്പിൽ വെളിപ്പെട്ടുകൊണ്ടിരുന്ന ദൈവസാന്നിധ്യം അല്പം കൂടി അടുത്ത് കാണാൻ വേണ്ടി മോശ അതിനടുത്തേക്ക് വന്നപ്പോ ഇതാ ഒരു സ്വരം. കർത്താവ് പറഞ്ഞു, മോശേ, നീ നിൽക്കുന്ന ഇടം പരിശുദ്ധമാണ്.
The place where you stand is holy. നീ ആയിരിക്കുന്ന ഇടമുണ്ടല്ലോ, അത് പരിശുദ്ധമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ദൈവസാന്നിധ്യം നിനക്ക് അടുത്തനുഭവിക്കാൻ പറ്റണോ? ആ സാന്നിധ്യത്തിലേക്ക് നിനക്ക് നടന്നെടുക്കാൻ പറ്റണോ? ആ സാന്നിധ്യം തന്നെയായി നിന്റെ ജീവിതം മാറണോ? കർത്താവ് പറഞ്ഞു, നിന്റെ കാലിലെ ചെരുപ്പഴിച്ചു മാറ്റാൻ പറഞ്ഞു. ചിലതൊക്കെ അഴിച്ചു മാറ്റാതെ മക്കളെ പരിശുദ്ധമായ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റില്ല. ചിലതൊക്കെ ജീവിതത്തിൽ നിന്നും അഴിച്ചു മാറ്റാതെ നമുക്ക് ഒരു സ്വർഗീയ അനുഭവം സ്വന്തമാക്കാൻ പറ്റില്ല. ലോകത്തോട് നമ്മെ ബന്ധപ്പെടുത്തുന്ന, കണക്ട് ചെയ്യുന്ന ആ ചെരുപ്പഴിച്ചു മാറ്റാതെ എന്ന് പറഞ്ഞാൽ ലോകത്തോടുള്ള ചില ബന്ധങ്ങളെ പൂർണ്ണമായും അഴിച്ചു മാറ്റാതെ ഒരു സ്വർഗീയ അനുഭവം നമുക്ക് അനുഭവിക്കാൻ പറ്റില്ല. നീ എന്താണ് ആഗ്രഹിക്കുന്നത്? ഒരു സ്വർഗീയ അനുഭവത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടോ? സ്വർഗം നിന്റെ ജീവിതത്തിൽ ഇടപെടുന്നത് നിനക്ക് കാണണോ? സ്വർഗീയ സാന്നിധ്യം നിന്റെ മേൽ പകരപ്പെടുന്നത് നിനക്ക് അനുഭവിക്കണോ? ഇതിലാദ്യം കർത്താവ് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, നീ നിന്നെ തന്നെ വിശുദ്ധീകരിക്കുക. കർത്താവേ, നിന്നെ കാണാൻ തക്ക വിധത്തിൽ ഞങ്ങളുടെ കണ്ണുകളെ നീ വിശുദ്ധീകരിക്കണം. ഇന്നലകളിൽ മ്ലേച്ഛത കണ്ട്, അശുദ്ധി കണ്ട്, അപരന്റെ നഗ്നത കണ്ട കണ്ണുകളാണ് ഞങ്ങളുടേത്. വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുക. ചിന്തകളെ വിശുദ്ധീകരിക്കാൻ പറ. കർത്താവെ, ചിന്തകളിൽ പോലും പാപം ചെയ്തിട്ടുള്ളവരാണ് ഞങ്ങൾ. മനസ്സിൽ പോലും പാപത്തിൻ്റെ സ്വാധീനങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. ഹൃദയത്തെയും മനസ്സിനെയൊക്കെ വിശുദ്ധീകരിക്കാൻ പറ. കർത്താവ്, ഞങ്ങളുടെ കൈകാലുകൾ ഇന്നലകളിൽ പാപത്തിലേക്ക് നടന്നെടുത്തിട്ടുള്ളതാണ്. അങ്ങനെ നിന്റെ സാന്നിധ്യം, നിന്റെ സ്നേഹം പൂർണ്ണമായി ഞങ്ങളിൽ നഷ്ടപ്പെട്ടു പോകാൻ കാരണമായിട്ടുണ്ട്. ഇതാ ഞങ്ങൾ വീണ്ടും ആഗ്രഹിക്കുന്നു, ഇതാ ഞങ്ങൾ വീണ്ടും യാചിക്കുന്നു. കർത്താവ്, ഇതാ നിന്റെ സ്നേഹത്തിനായി, നിന്റെ കാരുണ്യത്തിനായി, സൗഖ്യത്തിനായി നീ ഞങ്ങളിൽ സംജാതമാകാൻ തക്ക വിധത്തിൽ, വീണ്ടും ജനിക്കാൻ തക്ക വിധത്തിൽ കർത്താവെ നീ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സാംസൺ പ്രാർത്ഥിച്ചില്ലേ, കർത്താവേ ഒരിക്കൽ കൂടി നഷ്ടപ്പെട്ട കരുത്തെനിക്ക് തിരിച്ചു തരണമേ. ഇതാ കർത്താവ്, ഒരിക്കൽ കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതൊക്കെ നീ തിരിച്ചു തരണമേ. ഒത്തിരി കാര്യങ്ങൾ ഞങ്ങളുടെ അശ്രദ്ധ കൊണ്ട്, ഞങ്ങളുടെ അഹങ്കാരം കൊണ്ട്, ഞങ്ങളുടെ അജ്ഞത കൊണ്ടൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. തമ്പുരാനെ, നഷ്ടപ്പെട്ടു പോയതൊക്കെ നീ തിരിച്ചു തരാൻ പറ. അജ്ഞത കൊണ്ട് നഷ്ടപ്പെട്ടു പോയത് ദൈവിക ജ്ഞാനം കൊണ്ട്, ദൈവത്തെക്കുറിച്ചുള്ള അറിവ് കൊണ്ട് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. ഇന്നലകളിൽ ദൈവത്തെക്കുറിച്ച് അറിയേണ്ടതുപോലെ അറിയാതെ പോയത് കൊണ്ടല്ലേ പലതും നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയത്. അശ്രദ്ധ കൊണ്ട് പലതും നഷ്ടപ്പെട്ടു പോയില്ലേ?
ദൈവിക കാര്യങ്ങളിലുള്ള അശ്രദ്ധ, വിശുദ്ധ ജീവിതത്തിലുള്ള അശ്രദ്ധ, ആത്മീയ ജീവിതത്തിലും പ്രാർത്ഥനാ ജീവിതത്തിലുള്ള ആ അശ്രദ്ധ കാരണം എന്തെല്ലാം പുണ്യങ്ങളാണ്, നന്മകളാണ് നമ്മുടെ ജീവിതത്തിൽ നിന്നും ഇന്നലകളിൽ നഷ്ടപ്പെട്ടു പോയത്. അപ്പോ സ്വർഗീയ കാര്യങ്ങൾക്ക് വില കൊടുക്കാൻ തുടങ്ങുമ്പോൾ, ആത്മീയ കാര്യങ്ങൾക്ക് അല്പം കൂടി ശ്രദ്ധയുള്ളവരായി നമ്മൾ മാറുമ്പോൾ നഷ്ടപ്പെട്ടു പോയതൊക്കെ തിരിച്ചു പിടിക്കാൻ നമുക്ക് പറ്റും. നമ്മുടെ അഹങ്കാരം കൊണ്ട്, ഞാനെന്നുള്ള ഭാവം കൊണ്ട് ദൈവത്തെ മാറ്റി നിർത്തി ചിന്തിക്കുകയും ജീവിക്കുകയും ചെയ്ത വേളകളിൽ എന്തെല്ലാം നഷ്ടങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ വന്നത്. ആത്മനാശത്തിൻ്റെ വക്കിലേക്ക് പോലും നമ്മൾ എത്തിയില്ലേ? ചില പാപം ഉപേക്ഷിക്കാതെ, ചില പാപബന്ധങ്ങൾ ഉപേക്ഷിക്കാതെ, ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മയെ നന്മയായി കണ്ടുകൊണ്ട് അതിനെ അങ്ങനെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ലഘൂകരിച്ച് കടന്നു പോകുന്ന ആത്മവഞ്ചന ചെയ്യുന്ന ജീവിതത്തിൻ്റെ അനുഭവത്തിലൂടെ ഒരുപക്ഷെ നമ്മുടെ അഹങ്കാരം നമ്മളെ നടത്തുന്നില്ലേ? എളിമപ്പെടുമ്പോൾ, വിനയമുള്ളവരാകുമ്പോൾ അഹങ്കാരം കൊണ്ട് നഷ്ടപ്പെട്ടു പോയതും ദൈവത്തിന് തിരിച്ചു തരാൻ പറ്റും. പ്രാർത്ഥിക്കാം, കർത്താവേ, പല കാര്യങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇന്നലകളിൽ പല ദൈവാനുഭവങ്ങളും ഞങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട്. ഇതാ ഞങ്ങൾ ദാഹത്തോടെ ഒരു ദൈവാനുഭവത്തിന് വേണ്ടി, ഒരു ദൈവ സാന്നിധ്യത്തിന് വേണ്ടി, ഒരു ദൈവിക ഇടപെടലിന് വേണ്ടി, സ്പർശനത്തിന് വേണ്ടി കർത്താവ് ഇതാ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നീ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുക. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും മതിയായതാണെന്ന് വിശ്വസിക്കുക. That's enough. അത് മതി. നിന്റെ രോഗം, ആ രോഗത്തിൻ്റെ മേൽ കർത്താവിൻ്റെ ആശീർവാദം മതി. നിന്റെ തകർച്ച, ആ തകർച്ചയുടെ മേൽ കർത്താവിൻ്റെ ഒരു ആശീർവാദം മതി. നിന്റെ ബാധ്യത, നിന്റെ കുടുംബത്തിൻ്റെ അസ്വസ്ഥതകൾ, നിന്റെ ദാമ്പത്യ ജീവിതത്തിൻ്റെതായ അസ്വസ്ഥതകൾ, ഇതിലൊക്കെ ഈശോയുടെ ഒരു ആശീർവാദം മതി. നിന്റെ പരാജയം, പരാജയ ഭീതി, നിന്റെ നാളെക്കുറിച്ചുള്ള ആകുലതകൾ, മക്കളെക്കുറിച്ചുള്ള ആകുലതകൾ, ഇതെല്ലാം മാറാൻ ഒറ്റ കാര്യം സംഭവിച്ചാൽ മതി. ജീവിക്കുന്ന കർത്താവിൻ്റെ ഒരു ആശീർവാദം നീ സ്വീകരിച്ചാൽ മതി. ആശീർവാദമാണ് ഇപ്പോൾ സ്വീകരിക്കാൻ പോകുന്നത്. ആ വിശ്വാസത്തോടെ നമുക്ക് ഈ ആശീർവാദം സ്വീകരിക്കാം. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.